ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് നോമ്പിൽ നമുക്ക് രാത്രി കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിക്കാണ്. ഞാൻ പോകുന്നത് dubai al seef കേട്ടോ. അൽസിഫിയിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്. തറാബിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പോകുന്നത്. നമ്മളെ ബിൽഡിങ്ങിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നല്ല അടിപൊളി കാഴ്ചകൾ കാണാം. ഞാൻ ഒരു പ്രാവശ്യം കുറേ മുമ്പ് പോയിട്ടുള്ളതാണ്. ഇപ്പം ഇപ്രാവശ്യം എന്തൊക്കെ ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കി നോക്കാം. വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ലിഫ്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് താഴെ പോയിട്ട് ബാക്കി ബോട്ടിലാണ് പോകേണ്ടത്. അബ്രയിൽ ബോട്ടുണ്ട്. ബോട്ട് കയറിയിട്ടാണ് നമുക്ക് താഴോട്ട് പ്രസ് ചെയ്തിട്ടുണ്ട്. ബോട്ട് കയറിയിട്ട് നമുക്ക് അവിടെ പോയി നോക്കാനുള്ളത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ ബിൽഡിങ്ങിൽ നിന്നും ലിഫ്റ്റ് ഇറങ്ങിയിട്ട് ഞാനിതാ ഈ ഒരു വഴി ഇങ്ങനെ പുറത്തോട്ട് പോവുകയാണ്. നമ്മൾ പോകുന്നത് dubai al സീഫിക്കാണ്. നോമ്പ് ഒക്കെ തുടങ്ങി നട്ടാൽ നമ്മൾ പുറത്ത് പോയിട്ട് പകലങ്ങനെ വീഡിയോസ് ഉണ്ടാക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ വിചാരിച്ചത് അൽസീഫിൽ എന്തെങ്കിലും റമദാൻ്റെ ഒക്കെ ഭാഗമായിട്ട് അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പോയിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ച്. ചെറുതായിട്ട് ഇവിടെ ട്രാഫിക് കാണുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിൽ മാർക്കറ്റിൻ്റെ ടൈമിങ് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു വണ്ടികളെല്ലാം നിൽക്കുന്നത് അവിടെ. പിന്നെ നമുക്കിത് അണ്ടർ പാസ് വഴി ഇങ്ങനെ താഴോട്ട് പോയി എന്നിട്ട് മുകളിലോട്ട് കയറിയിട്ടാണ് നമുക്ക് അങ്ങോട്ട് പോകാനുള്ളത്. അങ്ങനെ നമ്മളിത് മുകളിലോട്ട് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവിടെ കുറേ പണികൾ നടക്കുന്നുണ്ട്. എന്തെല്ലാം പണികൾ വന്നിട്ട് ഇവിടെ എന്തെല്ലാം ചെയ്യാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ ഫുള്ള് വർക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഈ അബ്രയുടെ ഈ ഭാഗത്തൊരു വീഡിയോ എന്തായാലും ഞാൻ ചെയ്യുന്നതാണ്. അങ്ങ് ഒരുപാട് ദൂരം, ഒരു 4-5 കിലോമീറ്റർ വരെ ഫുള്ള് ഈ ഒരു പുഴയുടെ സൈഡിൽ ഇവർ ഒരുപാട് പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ടിക്കറ്റ് എടുത്ത് വന്നിട്ട് അതിന് ശേഷമാണ് ബോട്ടിൽ കയറാനുള്ളത്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് വന്നിട്ടുണ്ട്. ബോട്ട് വന്നിട്ടുണ്ട് നമുക്ക് കയറാനുള്ളത്. അതാണ് ടിക്കറ്റ്. 2 ദിറംസാണ് ടിക്കറ്റ് ചാർജ്. അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറി ഇരുന്നിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ തന്നെ ഫൈബർ ബോട്ട് കേട്ടാ. അങ്ങ് ദൂരെ അവിടെ കാണുന്നതെല്ലാം മറ്റ് വേറെ ബോട്ടിൽ കാണില്ല, അതെല്ലാം മരത്തോണ്ട് ഉണ്ടാക്കിയതാണ്. ശരിക്കും ഇവിടുത്തെ പരമ്പരാഗത രീതിയിലുള്ള ആ ഒരു മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ബോട്ട് പിറകോട്ട് എടുത്തു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിലകത്ത് ഇത്ര മാത്രം ആൾക്കാർ വേണ്ട. അവർ 6-7 ആളായപ്പോൾ തന്നെ എടുത്തു തുടങ്ങി. ആ ബോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 ആളായി കണ്ടാൽ മാത്രം പോകുള്ളൂ. അത് കണ്ടില്ല, അതാണ് ഇവിടുത്തെ ശരിക്കുള്ള പഴയത്. അതിന് ഒരു ദിറംസാണ് നമുക്ക് bar dubai ക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങ് ദൂരെ ആ കാണുന്നതാണ് അൽസീഫ് വില്ലകൾ. ബോട്ട് പിറകോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബോട്ട് ഫ്രണ്ടോട്ട് എടുത്തിട്ടുണ്ട്. ഫ്രണ്ടോട്ട് എടുത്തിട്ട് നമുക്ക് കാണുന്ന ആ സൈഡിൽ കാണുന്നതാണ് അൽസീഫ് എന്ന് പറയുന്നത്. അൽസീഫ് bar dubai ആ സൈഡിലാണ് വരെ. അങ്ങനെ ഇത് ആ കാണുന്നതാണ് അൽസീഫ് വില്ലകൾ. ഈ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഈ വില്ലകളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് പകുതി പുഴയിലേക്ക് നിൽക്കുന്ന രീതിയിലും പകുതി കരയിലോട്ടാട്ടാ. എന്തായാലും നമുക്ക് അവിടുത്തെ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അങ്ങനെ ഇതാ ബോട്ട് നമ്മളെ ബോട്ട് സ്റ്റേഷനിലേക്ക് അടുത്തിരിക്കുകയാണ്. നമുക്കിനി കരയിൽ പോയിട്ട് ബാക്കി കാഴ്ചകൾ. അങ്ങനെ ഇതാ നമ്മൾ ബോട്ട് ഇറങ്ങി കരയിലോട്ട് വന്ന് ഇതാ നേരെ അൽസീഫിലോട്ട് നമ്മൾ നടന്നു പോകട്ടെ. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഈ വില്ലകൾ ഉണ്ടാക്കിയിട്ടുള്ളത് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഒരു 100 വർഷം പഴക്കമുള്ള ആ ഒരു രീതിയിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ പകൽ വന്ന് കാണുമ്പോഴും രാത്രി വന്ന് കാണുമ്പോഴും രണ്ടും രണ്ട് വൈബാട്ടാ. അപ്പോൾ പകൽ വന്ന് കാണുന്നതാവും കുറച്ചുകൂടി നല്ലത്. ഇതേപോലെ റമദാൻ്റെ കുറേ ലൈറ്റുകളെല്ലാം അവിടെ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് കയറി വരുന്ന ഭാഗത്ത് തന്നെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് കടകളുണ്ട്. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ടൂറിസ്റ്റുകളാണ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ ജോലി ചെയ്യുന്ന വിദേശികളായ ആൾക്കാർ നമ്മളെല്ലാം വന്ന് ഇവിടെ വന്ന് കാണാറുണ്ട്. ഇതേപോലെ റമദാൻ്റെ ലൈറ്റെല്ലാം അവിടെ ഇവിടെയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളത് കാണാം. എനിക്ക് രാത്രി വന്നതിലും കൂടുതലൊരു വൈബ് തോന്നിയിട്ടുള്ളത് പകൽ തന്നെയായിരുന്നു കേട്ടോ. പകൽ വന്നു കണ്ടാലാണ് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുബായിലല്ല വേറെ ഏതോ രാജ്യത്ത് പോയ ഒരു ഫീലാണ് നമുക്ക് കിട്ടാറുള്ളത്. രാത്രി വേറൊരു വൈബാണ്, ലൈറ്റൊക്കെ ഇട്ടുന്നതിനാൽ കുറച്ചും കൂടി ഒരു ഇത് മാറുന്നു മാത്രം. ഇങ്ങനെ പല ലൈറ്റ് സ്ഥലത്തും ഇങ്ങനെ ലൈറ്റെല്ലാം ഇട്ടിട്ട് റമദാൻ്റെ ഇതെല്ലാം വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ഇതേപോലത്തെ പല ലൈറ്റുകളെല്ലാം വെച്ചിട്ട്. ഇതിപ്പോൾ ഇത് മാത്രമല്ല, പല ആഘോഷങ്ങൾ വരുമ്പോഴും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പല പരിപാടികളും നടന്നുകൊണ്ടിരിക്കും കേട്ടോ. ടൂറിസ്റ്റുകളെല്ലാം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ കാണുന്നുണ്ട്. ഇത് വന്നിട്ട് പഴയ സാധനങ്ങൾ, പഴയ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടാത്ത സാധനങ്ങളെല്ലാം സെറ്റ് ആയിട്ടുള്ള ഒരു ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇതിനെല്ലാം ചിലപ്പോൾ മോഹവിലകളാവും. അവർ പറയുന്ന വില നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ സാധനം അവൈലബിൾ ഇല്ലാത്ത സാധനങ്ങളാണ്, പഴയ സാധനങ്ങളാണ്. ആവശ്യക്കാർ അതെല്ലാം തിരഞ്ഞ് ഇവിടെ എല്ലാം വന്ന് വാങ്ങിക്കൊണ്ടുപോകും. കൂടുതലും ഡ്രസ്സിൻ്റെ കടകൾ, പെർഫ്യൂമിൻ്റെ കടകൾ, അതൊക്കെയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ടൂറിസ്റ്റ് വരുന്ന ഒരു ഏരിയ എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇതുണ്ടാവില്ല, സാധനത്തിന് റേറ്റ് കൂടും എന്നുള്ള ഒരിത്, അങ്ങനത്തെ ഒരു ഇത് നമുക്ക് കാണാനുള്ള. അവിടെ 5 ദിർഹംസ് മുതൽ 10 ദിർഹംസ് അങ്ങനെയൊക്കെ അവിടെ എഴുതി വെച്ച് 8 ദിർഹംസ് എല്ലാം എഴുതി വെച്ച് കാണുന്നുണ്ട് കേട്ടോ. അതെല്ലാം കണ്ടിട്ട് ഞാനിങ്ങനെ പോകുന്നു. പിന്നെ ഇവിടെ പല ഭാഗത്തും ഇങ്ങനെ പഴയ സാധനങ്ങൾ, കൂജകൾ, മൺപാത്രങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാണാൻ തന്നെ ഭയങ്കര ലുക്കാണ്. ആ ഇരിക്കുന്ന ഉന്തുമടി, ഇരിക്കാനുള്ള ചെയറെല്ലാം പഴയ മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതാണ് പറയുന്നത് ആ വില്ലകളെല്ലാം പകുതി ഇത് നിൽക്കുന്ന ആ പുഴയിലോട്ട് ഇറങ്ങിയിട്ടാണ്. ഇതിൻ്റെ ആ മതിലും ചുമരുകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുമലെല്ലാം ഫിറ്റ് ചെയ്തിട്ടുള്ളത് പഴയ ആ ലാന്തർ വിളക്കുകളാണ് ആ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ LED light fit ചെയ്തെന്ന് മാത്രം. ആ വില്ലയുടെ ആ മതിലെല്ലാം ശരിക്കും അതിൻ്റെ ആ ഇത് കാണുന്നുണ്ടെങ്കിൽ പകൽ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഒരു ഇത് മനസ്സിലാവുള്ളൂ. ഇവിടെ ദാ അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ റേറ്റുകളെല്ലാം എഴുതി വെച്ചുള്ള കാണാനുണ്ട്. 5 ദിർഹംസ്, 8 ദിർഹംസ്, 10 ദിർഹംസ്. ഇനി ഉള്ളിലുള്ള സാധനങ്ങൾക്ക് എത്രയാണ് റേറ്റ് വരുന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റില്ല. ഞാൻ അങ്ങോട്ട് കയറി നോക്കിയിട്ടില്ല. ഇവിടെയും കുറേ പഴയ സാധനങ്ങളെല്ലാം വിൽക്കുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ വന്നിട്ടുണ്ടായാലും നമുക്ക് പഴയ ഉണ്ടല്ലേ ആ പാട്ടുപെട്ടി ഇതൊക്കെ പറയുന്ന ആ സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇതും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതൊരു സംഭവം തന്നെ. പഴയ റാന്തൽ വിളക്കുകളും അതുപോലെ ചട്ടി പാത്രങ്ങളും അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ആ പഴയ സൈക്കിളിൻ്റെ വീലൊക്കെ ഉള്ള ആ ഒരു ഉന്തും വണ്ടിയിൽ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലെ പല സ്ഥലത്തും ലൈറ്റെല്ലാം ഇട്ടിട്ട് സന്ദർശകരെ ആകർഷിക്കുന്ന രീതിയിൽ പല സ്ഥലത്തും ഇതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവർ. അത് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, കളർഫുള്ളാണല്ലോ, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അല്ല അതെല്ലാം റമദാൻ്റെ ആ ഇതെല്ലാം അവിടെയൊക്കെ വന്നിട്ട് ആൾക്കാർ ഫോട്ടോ എടുക്കണ കാണാൻ ഭയങ്കര ലുക്ക് തന്നെയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മണ്ണൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങൾ, പിന്നെ കൂടുതൽ കുറച്ച് മരങ്ങളെല്ലാം അവിടെ ഇവിടെയൊക്കെ കണ്ടു തുടങ്ങി. അത് ബദാമിൻ്റെ മരങ്ങൾ, പിന്നെ പുളി മരങ്ങൾ, അങ്ങനെ കുറച്ച് മരങ്ങളെല്ലാം ഞാൻ അവിടെ ഇവിടെയൊക്കെ കണ്ട്. മുകളിൽ ഫുള്ള് പർദ്ദ വലിച്ച് കെട്ടിയിട്ട് തണലിന് വേണ്ടി ചെയ്തിരിക്കുന്നതാണ് ബദാമിൻ്റെ മരം എന്നെല്ലാം പറഞ്ഞത്. ഇതും അടിപൊളിയായിട്ടുണ്ട്. ആ സമാവർ ചായ ഉണ്ടാക്കുന്ന ആ ഒരു പാത്രം അതും ഉന്തു വണ്ടിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ശരിക്കും അത് തന്നെ ഓടിൻ്റെ പാത്രം കേട്ടാ. അത് സംഭവം തന്നെയായിരുന്നു അതൊക്കെ. ഫസ്റ്റ് ഫസ്റ്റ് വരുന്ന ആൾക്കാർക്ക് കാണാൻ മാത്രമുണ്ട്. നമ്മളിപ്പോൾ എല്ലാ ഭാഗങ്ങളും കറങ്ങി ഇറങ്ങിയിട്ട് ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ പോയിട്ട് ഇതെല്ലാ ഭാഗത്തു കൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നതെന്ന് മാത്രം. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഇതേപോലെ മൺപാത്രങ്ങളും കൂജകളും പഴയ പാത്രങ്ങളും സാധനങ്ങളും എല്ലാം ഇവിടെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽസീഫിൻ്റെ ഒരു വണ്ടികളിലെ എൻട്രൻസ് വരുന്നത്. ഇവിടെ നിന്നാണ് ടാക്സി നമുക്ക് പോകാനും പലയിടത്തും പോകാൻ ടാക്സി വരുന്നതും ആൾക്കാരെ വന്ന് കയറ്റാനും ഇറക്കാനെല്ലാം വണ്ടികളെല്ലാം വരുന്ന ഒരു ഏരിയയാണ്. അവിടെയും ഇതാ അൽസീഫ് എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ റമദാൻ കരീമിൻ്റെ കുറേ ഫോട്ടോസും അവരുടെ ലെറ്ററുകളെല്ലാം എഴുതി വെച്ചിട്ട് എന്തായാലും ആ ഒരു ഭാഗം അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് കാഴ്ചകൾ ഇങ്ങനെ കണ്ട് നടക്കണം. പല ഭാഗത്തു കൂടി ഇങ്ങനെ അങ്ങോട്ട് ഉള്ളിൽ കൂടെ എല്ലാം കറങ്ങി പോകാമെന്ന് മാത്രം. ടൂറിസ്റ്റുകൾക്കും ഇതൊക്കെയുള്ള കുറേ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന അതുകൾ, പിന്നെ പെർഫ്യൂമിൻ്റെ കടകൾ, അതൊക്കെ കണ്ടിട്ട് ഞാൻ അങ്ങനെ പോയി. അങ്ങ് ദൂരെ ആ കാണുന്നതാണ് ദേര ദുബായിട്ടാ. കുഴപ്പമില്ലാത്ത ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അത് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ഇന്ന് വർക്കിംഗ് ഡേ ആണ്, ലീവ് ദിവസമല്ല. ലീവ് ദിവസമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സന്ദർശകർ വരും. ഇനി പെരുന്നാളെല്ലാം ആയിരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല കേട്ടോ. അതിൻ്റെ ആ സമയത്തപ്പോൾ അതിനുള്ള ഒരു ഇതുകളെല്ലാം വരും ഇവിടെ. പിന്നെ ക്രിസ്മസിൻ്റെ സമയത്ത് ഇവിടെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഫോട്ടോ എടുക്കാനും വീഡിയോസ് ഉണ്ടാക്കാനൊക്കെ പറ്റിയില്ല ആ സമയത്ത്. ഇത് ഈ ബോട്ടുകളൊന്നും ലൈറ്റ് ഇട്ടിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് വർക്കിംഗ് ഡേ ഇല്ലാത്തത് കൊണ്ട് ആളിൽ കസ്റ്റമർ ഇല്ലാത്തത് കൊണ്ടാവും അങ്ങനെ നിൽക്കുന്നത്. അപ്പുറത്ത് ലൈറ്റ് ഇട്ട് നിൽക്കുന്നതെല്ലാം ആൾക്കാരെ കയറ്റി പോകാനുള്ളതാണ്. ഇതാണ് പരമ്പരാഗത രീതിയിൽ ഇവിടെ മീൻ പിടിക്കുന്ന ആ ഒരു സ്റ്റൈല്. ക്രൂസ് ബോട്ടുകൾ, ഈ ബോട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മണിക്കൂറിനാണ് പൈസ 50 ദിർഹംസ്, അതേപോലെ 100 ദിർഹംസ്. അത് ആൾക്കാർ ആ സീസണിൻ്റെ അനുസരിച്ചിട്ട് ആ റേറ്റ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും. ഇത് ഈ കാണുന്ന ബോട്ടുകളെല്ലാം അതിൽ തന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ ഇതാണ് പറഞ്ഞ പുളിമരം എന്ന് പറഞ്ഞിട്ടാ. പുളിമരത്തിൻ്റെ ബദാമിൻ്റെ മരങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. ആ ബോട്ടിൽ അതേപോലെ തന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. എൻജോയ് ചെയ്യുക. ഒരു മണിക്കൂറെല്ലാം അങ്ങനെ കറക്കി കൊണ്ടുവരും. അങ്ങ് ദൂരെ കാണുന്നതാണ് ദേര dubai മുനിസിപ്പാലിറ്റിയുടെ ഓഫീസ്, ഷെറട്ടൺ ഹോട്ടൽ, റെഡിസൺ ബ്ലൂ, ആ ഒരു ഭാഗങ്ങൾ. ആ ഭാഗത്തൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വർക്കൗട്ടെല്ലാം ചെയ്യുന്നത് കേട്ടോ. ആ ഭാഗത്തെ വീഡിയോസെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതേയാണ് ഷെയ്ഖ് മോഹൻ്റെ ഫോട്ടോസുള്ള. അതാണ് മുനിസിപ്പാലിറ്റി ഓഫീസ്. ഇത് ഇവിടെ ഒരു ഉന്തുവണ്ടി സെറ്റ് ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ പല സ്ഥലത്തും ഇതേപോലെ പഴയ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കാണാൻ ഭയങ്കര ലുക്ക് കേട്ടോ. ശരിക്കും നിങ്ങൾ ഈ ഭാഗത്തുള്ള ആൾക്കാർ, dubai യിലുള്ള ആൾക്കാരെ തന്നെ തീർച്ചയായും അൽസീഫ് ഒന്ന് സന്ദർശിക്കേണ്ടത് തന്നെയാണ്. കാണാൻ മാത്രമുണ്ട്. അങ്ങനെ നമ്മൾ വന്ന് കഴിയാനായിട്ടുണ്ട് കേട്ടോ. ആ പഴയ വില്ലകളൊക്കെ ഉണ്ടാക്കിയ ഒരു ഭാഗത്തേക്ക് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്കുള്ളത് കുറച്ച് ലക്ഷറി ടൈപ്പാണ്. നേരെ dubai ഒക്കെയാണ് കാണുന്നത്. മുനിസിപ്പാലിറ്റി ഓഫീസ് കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആ ഭാഗത്തെ വീഡിയോസൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ നടന്നു വരുമ്പോൾ ദൂരത്തു നിന്നൊരു കിണറായിട്ട് തോന്നുകയാണെങ്കിലും അടുത്ത് വന്നപ്പോഴാണ് കിണർ തന്നെ സംഭവം. അതിൻ്റെ ഉള്ളിലൊരു മൺകുടലെല്ലാം കൂച്ചെല്ലാം വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. എന്തായാലും അതും അടിപൊളി തന്നെയായിരുന്നു. നമ്മൾ വന്ന് നടന്ന് അൽസീഫിൻ്റെ ലാസ്റ്റ് ഭാഗത്തേക്ക് എത്താനായിട്ടുണ്ട്, കഴിയാനായി. ഇതിൻ്റെ ആ വർക്കും ആ മരത്തിൻ്റെ ഡോറെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ല. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വന്ന് കാണന്നെ വേണ്ട, കണ്ടു കഴിഞ്ഞാലാണ് അതിൻ്റെ അത് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ച് അവസാനിക്കാൻ പോകണം. അതിൻ്റെ അപ്പുറത്തേക്കുള്ളത് കുറച്ച് വേറെ മോഡലാണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള ബോട്ടുകളൊക്കെ വേണം, ഒരു ലക്ഷറി ബോട്ടുകൾ, കുറച്ച് അപ്പുറത്തേക്കുള്ള കുറച്ച് ബിൽഡിങ്ങൊക്കെ ആയിട്ട് കേട്ടോ. അങ്ങനെ അത് ലാസ്റ്റ് എൻട്രിയിലാണ് ഈ ഒരു സംഭവം എഴുതി വെച്ചിട്ടുള്ളത്. ramadan kareem എന്നെല്ലാം എഴുതിയിട്ടുള്ള ആ ഒരു ബോർഡ് ഈ ഒരു ഭാഗത്താണുള്ളത്. അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണെന്നാണ് വിചാരിക്കുന്നത്.
അങ്ങനെ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. തിരിച്ചു പോകാൻ കേട്ടോ. വീണ്ടും ബോട്ടിലാണ് നമ്മൾ തിരിച്ചു പോകാൻ പോകുന്നത്. അൽസീഫിത്തെ നല്ല അടിപൊളി കാഴ്ചകൾ നിങ്ങൾ കണ്ടത്. റമദാൻ്റെ ഭാഗമായിട്ട് ഇതാ ഒരുപാട് അടിപൊളി ലൈറ്റുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഈ വില്ലാസെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് പുഴയൊക്കെ ഇറങ്ങി നിൽക്കുന്ന രീതിയിലാണ്. അത് മാത്രമല്ല, പുരാതന പഴയ സ്റ്റൈലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ് ഇവിടുത്തെ. നമ്മ ഇതിന് മുമ്പെല്ലാം വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വരുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കും. Okay, bye bye.